ആ കൂട്ടുകാരെ, നമ്മളിപ്പോ വന്നിട്ടുള്ളതേ നമ്മളെ സ്വന്തം എ പി സ്കൂളിലാട്ടാ. നമ്മളെ സ്വന്തം എടയൂര് karekad, നമ്മുടെ സ്വന്തം എ പി സ്കൂളിൽ ഇവിടെ വലിയൊരു നാടകം നടക്കുന്നുണ്ട്. ലോകം അറിയാൻ പോകുന്ന, നാട് മൊത്തം അറിയാൻ പോകുന്ന ഒരു വലിയ നാടകം. ഈ നാടകത്തിനെ കുറിച്ച് കേട്ടറിഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്. എൻ്റെ ഫ്രണ്ടാണ് നിജു. നിജു ആണ് ഈ നാടകത്തിന്റെ സംഘാടകൻ, പ്രധാനപ്പെട്ട ഒരു വ്യക്തി അല്ലേ? എന്തൊക്കെയാണ് ഞാൻ കേട്ട്, വലിയൊരു നാടകമാണ്. ഏകദേശം പത്ത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഇന്ത്യക്ക് പുറത്തും, അതായത് ആദ്യം നമ്മളെ കേരളത്തിൽ ഒതുങ്ങാതെ ഇന്ത്യക്ക് പുറത്തു പോയിട്ട് വലിയൊരു വേദി ഒരുക്കുന്ന ഒരു വലിയ നാടകം തന്നെയാണ്.
അതെ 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 അങ്ങനെ അങ്ങനെ ആവണം എന്നാണ് നമ്മുടെ ആഗ്രഹം. അതിലേക്കാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ, ഞങ്ങൾ വന്നപ്പോ തന്നെ ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി ആയിട്ടാണ് കിട്ടിയത്.
കൂടെ കൂടെ ഞാനുണ്ട്.
അതെ, ഗ്രേറ്റ് ആക്ടർ നമ്മളെ മച്ചാനുണ്ട്.
ഞാൻ ഇവരുടെ കൂടെ അല്ല, ഞാൻ നാടകത്തിന്റെ കൂടെയാണ്. ഇവരുടെ കൂടെ ഇപ്പോ.
അതെ, നിങ്ങളുടെ ചാനലാണുള്ളത് ഇത്.
അതെ, ഞങ്ങളല്ല ഞങ്ങളല്ല കേട്ടോ, നമ്മളെല്ലാവരും ചാനലാണ്.
അതെ, ഞങ്ങളുടെ ചാനലാണ്.
അതെ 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 അതെ
അതെ, അപ്പൊ ഈ നാടകത്തിനെ കുറിച്ച് എന്തൊക്കെയാണ് നിങ്ങൾ പറയാനുള്ളത്? ജസ്റ്റ് മെയിൻ ആയിട്ടുള്ള കാര്യങ്ങളൊന്ന് പറയാം.
ഇത് ഇതിപ്പോ നമ്മള് ഇടം എടയൂര് എന്ന് പറഞ്ഞിട്ടുള്ള ഈ കൂട്ടായ്മ നാല് വർഷത്തോളായിട്ട് നമ്മൾ കുഞ്ഞു കുഞ്ഞു പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് നാടക പ്രവർത്തനം ചെയ്യുന്നുണ്ട്, ചാരിറ്റി ഒക്കെ ചെയ്ത് ഇങ്ങനെ വരികയായിരുന്നു. അപ്പോൾ എല്ലാ തവണയും നമ്മൾ ചെറിയ ചെറിയ നാടകങ്ങൾ ഒരു എന്താ പറയാ വാർഷികത്തോടനുബന്ധിച്ചിട്ടൊക്കെ ഒരു തട്ടിക്കൂട്ട് നാടകമൊക്കെ ചെയ്യുന്ന ലാഘവത്തോടെയാണ് ചെയ്തിരുന്നത്. പക്ഷെ അതങ്ങനെ പോരാ. നമുക്ക് പ്രഗത്ഭരായിട്ടുള്ള ഒരുപാട് നാടക സംവിധായകരെയും ഒക്കെ നമുക്കറിയാം, സുഹൃത്തുക്കളായിട്ടൊക്കെ ഉണ്ട്. അപ്പൊ അവരോട് ഈ എല്ലാ തവണയും ചെയ്യുന്ന പോലെ നമ്മൾ തട്ടിക്കൂട്ടായിട്ട് ചെയ്യാണ്ട് നമുക്ക് ഒരുപാട് സ്റ്റേജുകൾ, അതുപോലെ ഞങ്ങൾ ഈ ഒരു നാടക കൂട്ടായ്മ ഉണ്ടായിട്ടുള്ളത് അവസരങ്ങളില്ലാഞ്ഞിട്ട് ഒരു ഞങ്ങൾ സ്വയം രൂപീകരിച്ചിട്ട് നാടകം കളിക്കാൻ ആഗ്രഹം മൂത്തിട്ട് രൂപീകരിച്ചാണ് ഇടം എടയൂർ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ ഞങ്ങൾക്കൊരു വലിയൊരു നാടകം ചെയ്യണം എന്നുള്ള, അത് കേരളം മുഴുവൻ അറിയപ്പെടുന്ന ഒരു നാടകം ചെയ്യണമെന്ന് വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പൊ അതിന് നമ്മുടെ എടയൂരിനും അതിന് സമീപ പ്രദേശത്തുള്ള ഒരുപാട് കലാകാരന്മാരെ, അവസരങ്ങൾ കിട്ടാതെ പോയ കുറെ കലാകാരന്മാരെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് നമ്മൾ ഈ നാടകം ചെയ്യുന്നത്. അത് സംവിധാനം ചെയ്യുന്നത് ശ്രീ ജിനേഷ് ആമ്പല്ലൂരാണ്. ഒട്ടനവധി ഒരുപാട് നാടകങ്ങൾ ഇന്ത്യക്കകത്തും പുറത്തൊക്കെ ചെയ്തിട്ടുള്ള ആളാണ്. അതുപോലെ ഇത് എഴുതിയിട്ടുള്ളത്, ഇത് രചന നിർവഹിച്ചിട്ടുള്ളത് സജീവൻ മൂര്യാട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രഗത്ഭ എഴുത്തുകാരനാണ്, കവിയാണ് ഒക്കെയാണ്. പിന്നെ പറയാനുള്ളത് നമ്മുടെ ഈ ഒരു നാടകം ഉണ്ടാക്കുന്നത്, അതായത് നമ്മുടെ ഈ പ്രൊഡക്ഷൻ ഉണ്ടാവുന്നത് ഈ ഈ നമ്മുടെ ഈ നാടകം നടക്കുന്ന ഈ എ യു പി സ്കൂളിൻ്റെ പരിസരത്തൊക്കെ ആയിട്ടുള്ള ഈ karekad, കരേക്കാട്ടുകാരുടെയും എടയൂർക്കാരുടെ ഒക്കെ സഹായത്തോടു കൂടിയിട്ടാണ് ഈ ഒരു നാടകം ഉണ്ടാവുന്നത്.
അതെ
അപ്പോൾ എല്ലാവരും ഇപ്പൊ പറഞ്ഞ പോലെ നമ്മുടെ ഒരു ഹോം ഗ്രൗണ്ടാണ് ഈ ഈ എ യു പി സ്കൂള്.
അതെ, ഞങ്ങളൊക്കെ കളിച്ച് വളർന്ന് പഠിച്ച് വളർന്ന ഞങ്ങളാണ്.
അതെ അതെ, അതിലെ അധ്യാപകരും എച്ച് എമ്മും മാനേജ്മെന്റും ഒക്കെ നമ്മളെ വല്ലാതെ എന്താ പറയാ സഹായിക്കുന്നുണ്ട്, സഹകരിക്കുന്നുണ്ട് ഒക്കെയുണ്ട്.
അതെ, ഇപ്പൊ വികാസ് ക്ലബ്ബാണല്ലേ സ്പോൺസർ ചെയ്തിട്ടുള്ളത്?
അതുപോലെ വിട്ടുപോകാൻ പറ്റാത്തൊരു കാര്യം, വികാസ് വടക്കുംപുറം എന്ന് പറഞ്ഞിട്ടുള്ള karekad ഇരുപത്തേഴ് മുപ്പതോളം വർഷം പഴക്കമുള്ള ഒരു ക്ലബ്ബാണ് വികാസ് ക്ലബ്ബ്.
അതെ, ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കാൻ ഇവിടെ വന്ന ടൈം മുതൽ ഞങ്ങൾ കേട്ട ഒരു ക്ലബ്ബാണ് അല്ലേ?
അതെ, ആ ക്ലബ്ബാണ് നമ്മൾക്ക് ഈ ഒരു വലിയൊരു നാടകമാണല്ലോ. അപ്പോൾ ആ വലിയ നാടകത്തിന് വലിയ എക്സ്പെൻസ് ഉണ്ടാവും. അപ്പോൾ എങ്ങനെ ചെയ്യും എന്നുള്ളത് ആലോചിക്കുമ്പോൾ അപ്പോഴാണ് നമ്മൾ വികാസുമായിട്ട് കണക്ട് ചെയ്യുകയും അവർ പൂർണ്ണ പിന്തുണ നമ്മളെ അറിയിക്കുകയും സാമ്പത്തിക സഹായം, എല്ലാ സഹായം ഇപ്പോൾ തുടക്കം എന്നോണം നമുക്ക് അവരൊരു സാമ്പത്തിക സഹായം ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ നിലവിലെ ഈ പ്രാക്ടീസുകളും അതിലെ ആവശ്യമായിട്ടുള്ള എന്താണ് ഭക്ഷണം, ക്യാമ്പിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ആ അതെ, നാടകം എന്ന് പറയുമ്പോൾ ചെറിയ കാര്യമല്ല കേട്ടാ. പണ്ടൊക്കെ നാടകം എന്ന് പറഞ്ഞ ഒരു തട്ടിക്കൂട്ടാണ് ഇരുന്നത്. ഇപ്പൊ അതൊക്കെ വിട്ടിട്ട് വലിയൊരു കളിയായിട്ടുണ്ട് അല്ലേ?
ആ പിന്നെ അത് മാത്രമല്ല, ഇത് അത് മാത്രമല്ല, നമ്മളിപ്പോ പറഞ്ഞല്ലോ, ആദ്യം പറഞ്ഞല്ലോ, നമ്മളൊരു കേവലം ഒരു വാർഷികത്തിനൊക്കെ കളിക്കുന്ന നാടകം അങ്ങനെയല്ല.
ഒരുപാട് പേരുടെ ഒരു
ഇത് കേരളത്തിലല്ല, ഇന്ത്യയിലല്ല, ഇന്ത്യക്ക് പുറത്തും കളിക്കണമെന്നാണ് ആഗ്രഹം.
ഒരു
അതിലേക്ക് ഞങ്ങൾ പരമാവധി ഈ പത്ത് അറുപതോളം ആളുകൾ തയ്യാറായി ആയിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ.
കൂട്ടുകാരെ, ഈ നാടകത്തിന്റെ കുറച്ച് വിശേഷങ്ങൾ കണ്ടാലോ? ഇവിടെ വന്നപ്പോൾ ഞാൻ പറഞ്ഞില്ല ആദ്യം തന്നെ ഞാൻ ആകെ എക്സൈറ്റഡ് ആയി പോയി. ഭയങ്കര ഒരു ഒരു പോസിറ്റീവ് എനർജി ഞങ്ങൾക്ക് എല്ലാവർക്കും കിട്ടി. അതിന് കുറച്ച് കാഴ്ചകളൊന്ന് കണ്ടോക്കാം. നാടകത്തിന്റെ സംവിധായകനുണ്ട് ജിനേഷ് ആമ്പല്ലൂർ. ചേട്ടനോട് പോയിട്ട് എന്തൊക്കെയാണ് നാടകത്തിനെ കുറിച്ചുള്ള കാര്യങ്ങളെന്ന് ചോദിക്കാം. അദ്ദേഹത്തിന്റെ കുറച്ച് ഈ നാടകം എങ്ങനെയൊക്കെയാണ് അദ്ദേഹം ഓരോ കലാപ്രതിഭകളെയും വാർത്തെടുക്കുന്നത്, ഈ കാര്യങ്ങളൊക്കെ നമുക്ക് നേരിട്ടൊന്ന് പോയി കണ്ടിട്ട് വരാം. Welcome to Karekkadan vloggers.
ഇനിയൊന്നു തിരികെ നടക്കണം, ഇനിയൊന്നു തിരികെ നടക്കണം, വന്ന വഴിയോർത്തോർത്തു പോകണം.
ഏറ്റവും സത്യസന്ധമായിട്ട് സമീപിക്കേണ്ട ഒരു സംഭവമാണ് നാടകം. ആക്ടിങ്ങിന്, ഏതൊരു ആക്ടിങ് ആയാലും ഏതൊരു സംഭവമായാലും
ഇനിയൊന്നു തിരികെ
നമ്മൾ എത്രമേൽ സത്യസന്ധമായിട്ട് അതിനെ സമീപിക്കുന്നോ അത്രയും പെർഫെക്റ്റ് ആയിരിക്കും നമ്മളുടെ ഇമോഷൻസ്.
വന്ന വഴിയോർത്തോർത്തു പോകണം.
പ്രോസസ്സിങ്. മഴ
പതിച്ചൊരാവേവിന്റെ ചൂടുള്ള പെരുവഴിയിലൂടെ തിരിക്കണം, ഇനിയൊന്നു തിരികെ നടക്കണം.
പ്ലോട്ട് നിങ്ങൾ ഉണ്ടാക്കാം.
കണ്ടതെല്ലാം ഒന്നു കാണണം, കണ്ടതിൻ വാസ്തവമെന്തെന്നറിയണം, ആരാണു നേരെന്നറിയണം, നേരിന്റെ വിലയറിഞ്ഞൊരു വാക്കുരയ്ക്കണം. ഇനിയൊന്നു തിരികെ നടക്കണം, ഇനിയൊന്നു തിരികെ നടക്കണം,
ഈ മഴ മണിക്കൂറുകളോളം നിർത്താതെ പെയ്തുകൊണ്ടിരിക്കുകയാണ്.
പോകണം.
പതിയെ പതിയെ ഒരു പ്രളയത്തിലേക്ക് വഴിമാറും. പതിയെ
പുഞ്ചിരിപ്പിച്ച വച്ചു വളർന്നൊരാ ബാല്യത്തിലൂടെ നടക്കണം, നന്മയാം വിത്തുകൾ
നമ്മൾ ആ സീ ആ ഒരു ഇഷ്ടം മാറുന്നു. വീടുകളിലേക്കൊക്കെ വെള്ളം കയറി തുടങ്ങി.
തോടി
വീടുകളിലേക്ക് വെള്ളം കയറുന്നു.
നടക്കണം.
ആ
സായന്തനങ്ങളിൽ
പല സ്ഥലത്തുനിന്ന് ആളുകൾ എത്തിപ്പെടാൻ പറ്റാത്ത പ്രശ്നങ്ങള്.
ചേട്ടാ, ഞങ്ങൾ കണ്ടിട്ട് ത്രില്ലടിച്ചിരിക്കുകയാണ്.
ആ
എന്തൊക്കെയാണ് ഈ ഇവിടെ നടക്കണത്? ജസ്റ്റ് ഒന്ന് പറയോ?
ഇതിപ്പോ നമ്മൾ നടക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു നാടക ക്യാമ്പാണ്. നമ്മളൊരു പ്രൊഡക്ഷൻ ഉണ്ടാക്കുന്നത് ഒരു ഒന്നര മണിക്കൂറിന്റെ, ഏകദേശം ഒരു ഒന്നര മണിക്കൂർ നീളം നിൽക്കുന്ന ഒരു അമേച്ചർ നാടകം.
ആ ആ
അത് മാക്സിമം ആളുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട്, ഒരു ഗ്രാമത്തിലെ ഒട്ടുമിക്ക ആളുകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെ, കാരണം നോക്കിയ കുട്ടികൾ മുതൽ ഏറ്റവും മുതിർന്ന ആളുകളെല്ലാം എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു നല്ലൊരു പ്രൊഡക്ഷൻ.
അതെ,
നമുക്കൊരു എന്താ പറയുക, നമുക്ക് നാടിന് മുമ്പിൽ എന്താ പറയുക, ഇതുവരെ കാണാത്ത വിധത്തിൽ നമുക്ക് കുറച്ചും കൂടി ഒരു ഒരു എക്സ്പെരിമെൻ്റൽ പ്ലേ എന്നുള്ള രീതിയിലാണ് നമ്മൾ ആലോചിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രാരംഭ നടപടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ,
നമ്മൾ പ്ലേയിലേക്ക് ഇങ്ങനെ കടക്കാനായിട്ടുള്ള ഒരു ഊർജ്ജം ഇവരിലേക്ക്, ആക്ടിങ്ങിൻ്റെ ഒരു എന്താ പറയുക, ഒരു ബേസ് ഉണ്ടാക്കിയെടുക്കുകയാണ്.
അതെ, സ്റ്റാർട്ടിങ് അതാണ് വേണ്ടത് കേട്ടോ.
സ്റ്റാർട്ടിങ് ആണ്. ആ
കാരണം നാടകം എന്ന് പറയുമ്പോഴേ പല ആളുകൾക്കും സ്റ്റേജിൽ കയറി പറയുമ്പോൾ ഭയങ്കര ടെൻഷനാവും, കയ്യും കാലും വേറെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഡയലോഗ് തെറ്റിപ്പോയി കാര്യങ്ങളൊക്കെ.
ഓ ആ
ഇതൊക്കെ മറികടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റാർട്ടിങ്ങുള്ള കാര്യമാണ് ആദ്യം നമുക്കൊരു സ്റ്റേജ് ഫിയർ മാറ്റിയെടുക്കുക എന്നുള്ളത്. അതിൻ്റെ ഏറ്റവും പ്രാഥമിക ഘട്ടമാണ് ഈ കാണുന്നത്.
അതന്നെ തീർച്ചയായിട്ടും
പല രീതിയിൽ പല ആളുകൾ അവരുടെ കഴിവുകൾ പുറത്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. മടിയാണ് മാറും അല്ലേ?
മടി മാറി. പിന്നെ അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ എല്ലാവരും ആക്ടേഴ്സ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു നമ്മളിപ്പോൾ തുടങ്ങിയിട്ടൊരു അല്ല കുറച്ച് നാളുകളായി, ഒരു രണ്ട് മാസത്തിൻ്റെ അടുക്കല്ല, ഒരു മാസത്തിന് മേലെ കഴിഞ്ഞു.
ആയി.
അപ്പോൾ ഒരുവിധം ആക്ടേഴ്സ് ആയി കഴിഞ്ഞു. ഇനിയിപ്പോൾ എളുപ്പത്തിൽ ഇവരിലേക്ക് നാടകം നമുക്ക് എങ്ങനെ ഇവരറിയാതെ തന്നെ നാടകം ഉണ്ടാക്കി കൊണ്ടുവരാൻ പറ്റും.
അതെ അതെ അതെ,
ഇവരറിയുന്നില്ല ഇപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇതൊക്കെ നാടകത്തിന്റെ ഭാഗമാണെന്ന് അങ്ങനെ അവരോട് പറഞ്ഞിട്ടല്ല ചെയ്യുന്നത്.
പതിയെ പതിയെ അവരെ ക്യാരക്ടറിലേക്ക് നമ്മൾ വലിച്ചു മാറ്റുകയാണ്.
പതിയെ പതിയെ അവരെ അതിലേക്ക് നമ്മൾ പറയില്ലേ, ട്രാക്കിലേക്ക് ഇങ്ങനെ കയറ്റിയിട്ട് കഴിഞ്ഞാൽ കൃത്യമായിട്ട് അങ്ങോട്ട് പൊക്കോളും.
അതെ,
ട്രാക്കിൽ കയറാണ്ട് ഇങ്ങനെ തെന്നി തെന്നി നിൽക്കുന്ന കുറച്ച് സമയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മറികടന്നുകൊണ്ട് ഇപ്പൊ ദേ ഇവര് നോക്കിയാൽ ഭയങ്കര ഫീൽ ചെയ്തിട്ടാണ് പോകുന്നത്. ഓരോ ഓരോ മൊമെന്റ്സും ഇവര് ഫീൽ ചെയ്തിട്ട് തന്നെയാണ് പോകുന്നത്.
ഓക്കെ.
മാനസികമായിട്ട് അതിലേക്ക് ഒരു ലക്ഷ്യം ഉണ്ടാവില്ല. അവിടെ കാണുന്ന ആ ഫിനിഷിംഗ് പോയിന്റ് മാത്രം ലക്ഷ്യം. അവിടേക്ക് കുതിക്കാനുള്ള മനസ്സിന്റെ ഒരു തീവ്രമായിട്ടുള്ള ഒരു ആഗ്രഹം ഫേസില്, കണ്ണുകളില് ഒക്കെ വരട്ടെ. നിങ്ങൾ എത്ര നിന്നിട്ടും ആ ഫൈനൽ വിസിൽ വരുന്നില്ല. എന്താ സംഭവിക്കണമെന്ന് നിങ്ങൾക്ക് അറിയുന്നില്ല. ഇതിപ്പോ വരുമെന്നുള്ളൊരു ഒറ്റ അട ഒരു സെക്കൻഡ് കൊണ്ട് വരേണ്ട ഒരു സംഗതിയാണ്. മിനിറ്റുകൾ കഴിയുന്നു, അവിടെ ആരുമില്ല. വിസിലടിക്കാനോ ചുറ്റിലും മത്സരിക്കാനോ ആരുമില്ല. ഇതെന്താണ് ഇങ്ങനെയല്ലേ? അപ്പൊ നിങ്ങൾ എന്തിനാ അങ്ങനെ നിന്നേ? അങ്ങനെ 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 ശരിക്കും നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടാവോ? Relax relax, good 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 good. ആ പോട്ടെ.
മണ്ണെടുത്താ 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 മണ്ണെടുത്താ. ഈ കട്ട ഉണങ്ങിയല്ലേ? ആ ഉണങ്ങിയ കട്ട അട്ടിയിരിക്കുന്നത് കംപ്ലീറ്റ് ഉണങ്ങിയതാ.
പിന്നെ ഒരു കാര്യം,
ഇവിടെ ഡയലോഗ് ആരെങ്കിലും എല്ലാവരോടായിട്ട് പറയാ.
ഏയ്, ഇവിടെ ശ്രദ്ധിക്കേ. നേരം വെളുക്കുന്നതിന് മുമ്പ് നമുക്ക് ഈ പണി മുഴുവൻ തീർക്കണം. കാരണം നമ്മുടെ കുരിശ് നാട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരാൾക്കും നമ്മളെ ഒന്നും ചെയ്യാൻ കഴിയില്ല. പിന്നെ സർക്കാരും ഒന്നും ചെയ്യാൻ പറ്റില്ല, ആർക്കും നമ്മളെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒരു കോടതിക്ക് നമ്മളെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
കോടതിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഒരു കോടതിക്ക് ഒരു കോടതിയും പൊളിക്കാൻ പറയില്ല.
അതുകൊണ്ട് പെട്ടെന്ന് പണി തീർക്കാൻ നോക്കാം.
ഇത് ഇപ്പൊ നിങ്ങള് ഇപ്പൊ ഈ കേൾക്കുന്നത് എല്ലാവരും പണിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ അറ്റൻഷൻ ആയി നിന്നാ കേൾക്കണം. ഇത് വേണ്ട നമുക്ക്. നിങ്ങൾ എന്താണ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഈ ഓല മെടഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ ഈ മെടഞ്ഞ ഓലയൊക്കെ പിടിച്ചിട്ടൊന്ന് കേൾക്കുന്ന അങ്ങനെ പല പല പോസ്റ്റുകൾ ഉണ്ടാക്കും. നമ്മൾ ഈ പോസ്റ്ററുകൾ ഉണ്ടാക്കാറില്ലേ? നമ്മൾ പോസ്റ്ററുകൾ ഉണ്ടാക്കണ മെത്തേഡൊക്കെ ഇവിടെയാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾ എന്ത് ജോലി ചെയ്യുന്നു, ചിലപ്പോ ഒരു കട്ടൊക്കെ ഇങ്ങനെ പൊന്തിച്ചിരിക്കണോ ഇത് കേൾക്കണത്. അപ്പൊ എങ്ങനെ റിയാക്ട് ചെയ്യും? അങ്ങനെ പല വിധത്തിലുള്ള റിയാക്ഷൻസ് ആണ്. റിയാക്ഷൻസിന് ഒരു ഭംഗിയുണ്ട്. അല്ലെങ്കിൽ എല്ലാവരും കൂടി നോർമലായി കേട്ട് സ്റ്റഡി ആയിട്ട് നിൽക്കുന്നു. ഇത് വേണ്ടാന്ന്. റെഡി? അടുത്ത ഒന്നുകൂടി ഒന്നുകൂടി ഒന്നുകൂടി.
കൊട്ട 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 കൊട്ട
എല്ലാവരിലും ആ ഒരു ടെൻഷൻ.
ഇവിടെ ശ്രദ്ധിക്കൂ.
ആ റെഡിയിൽ വെക്കട്ടെ, അത് റെഡിയാ.
പെട്ടെന്നാവട്ടെ.
പണി കഴിഞ്ഞോണ്ടിരിക്കാണ്. ആ കുരിശിന്റെ പണി എളുപ്പാക്കിട്ട.
പണി കഴിഞ്ഞിട്ട്
പണി ഏകദേശം കഴിഞ്ഞു. ആ കേട്ടില്ല, ഇനി താഴത്തേക്ക് ഇറങ്ങ്. ഇനി അടിയിലെ കെട്ടാ.
മഴയുടെ റിയാക്ഷൻ
ഓല അവിടെ ഉണ്ട്.
ശക്തമായ
ഓല കൊടുക്കടാ.
അല്ലെങ്കിൽ നാളെ പിറ്റേന്ന് ഈ പള്ളിയുടെ പേര് പെലപ്പള്ളി എന്നാവും. അച്ഛനല്ലേ ഇത്? ആ, നാട്ടിൽ പ്രമാണിയാണ്. ഔദ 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 karekad ഔദ.
ഞങ്ങളെ പള്ളി ഞങ്ങളെ ഔദച്ചായ,
ഞങ്ങളെ പള്ളി ഞങ്ങൾക്കാണ്. വാക്കുകൾ വേണ്ട, വാക്കുകളൊന്നും പറയണ്ട. ആളുകളിൽ ഉണ്ടാവുന്ന അഭി കാഴ്ചക്കാര് വേണം, അവിടുത്തെ തൊഴിൽ.
ടിക്കറ്റ് വാങ്ങണ ആളല്ലാതെ നിങ്ങൾ കൊച്ചിനെ നോക്കണല്ല. അപ്പൊ ഇനി എന്റെ കൊച്ചിനെ ഞാനവിടെ പോയിട്ടാണ് നോക്കുക. അപ്പൊ കൊച്ചിനെ നോക്കേണ്ട അവസ്ഥ ഉത്തരവാദിത്തം നിന്റെ കൂടെ ഉണ്ടായിരുന്നാണോ? അപ്പൊ എന്നോട് ചോദിച്ചതാ കാര്യം.
അത്ര അടുത്തൊന്നും പോകാൻ പറ്റില്ല. ഇവിടെ നിന്ന് നോക്കാൻ നോക്കിയാൽ മതി.
അല്ല, ഞാനത് കാണാൻ വന്ന ഒരാളാണ് ചോദിക്കാൻ. ഇവിടെ ഈ കുരങ്ങന്മാർ മാത്രമുള്ളൂ. ഇത്രയും പങ്ങളരുത് പൈസയും വാങ്ങി വന്നിട്ട് ഇത്രയും പത്ത് പത്ത് അൻപതിനായിരം റുപ്യ ഒരാൾക്ക് മേടിക്കുന്നുണ്ട്, അൻപത് രൂപയോളം. എന്നിട്ട്
സ്വപ്നമാണ്, നേരത്തെ കണ്ടതും സ്വപ്നമാണ്, ഒരു സ്വപ്നത്തിനുള്ളിലെ സ്വപ്നമാണ്. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു? ഒരു കാര്യം പറഞ്ഞോട്ടെ, ഒന്ന് കട്ട് ചെയ്തോട്ടെ. മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വണ്ടിയാണ്, നമ്മുടെ റോഡാണ്, ഗട്ടറുകളൊക്കെ ഉള്ള റോഡാണ്. ഈ ബോഡി ലാംഗ്വേജ് മെയിൻറ്റെയിൻ ചെയ്യണം ആക്ടിങ്ങിൽ. അല്ലെങ്കിൽ നമ്മൾ വീട്ടിലിരിക്കണായിട്ട് തോന്നുള്ളൂ. ഒരു വണ്ടിയാണ്, ആ വണ്ടി പോകുന്നത് ഇടയ്ക്ക് പെട്ടെന്ന് ആളുകളൊക്കെ മുന്നിൽ കയറി വരുമ്പോ ചിലപ്പോ ഒരു വഴി പെട്ടെന്ന് വണ്ടി എടുക്കുമ്പോ അങ്ങനെ അങ്ങനെ ഡീറ്റെയിൽ ചെയ്യും, കുറച്ച് ആക്ടിങ്ങിൽ ഡീറ്റെയിൽ ചെയ്യും. അങ്ങനെ ആലോചിക്കാണ്ട് വണ്ടിയിൽ സഞ്ചരിക്കുകയാണ് നമ്മൾ കേട്ടാ. അല്ലാതെ വെറുതെ ഒരു സ്ഥലത്ത് ബോഡി എടുത്തിരിക്കല്ല. ആംബുലൻസ് നമ്മുടെ നാട്ടിലെ റോഡാണ്, പ്രത്യേകിച്ചും കുണ്ടും കുഴിയും പ്രശ്നങ്ങളുണ്ടാവും. ആ അതിനിടയ്ക്ക് ബ്ലോക്ക് വന്ന് നിൽക്കുന്നു. ഈ സംഭവങ്ങളൊക്കെ ആഘോഷങ്ങളുടെ പാട്ടും മേളം സംഭവം അടി അതുപോലെ പ്രശ്നങ്ങൾ പ്രശ്നങ്ങളൊക്കെ ഇതൊക്കെ ചിലപ്പോ നിങ്ങൾ കാണുന്നുണ്ടാവും. ഒരുപക്ഷെ നിങ്ങളുടെ കണ്ണുകളിൽ അതെങ്ങനെ നിങ്ങൾ റിയാക്ട് ചെയ്യുന്നു. Okay, ready?
അപ്പോൾ ഞങ്ങളെ എല്ലാവരുടെയും പിന്തുണ, പൂർണ്ണ പരിപൂർണ്ണ പിന്തുണയുണ്ട്. ഞങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയുണ്ട്.
Thank you, thank you.
Vijay കുമാറിനും ഉണ്ട്, നമ്മളെ ജിനേഷേട്ടനും ഉണ്ട് അല്ലേ? അപ്പോൾ മച്ചാമാരെ, ഇതാണ് നമ്മളെ വീഡിയോയുടെ വിശേഷങ്ങൾ. വളരെ ഒരു ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ലോകത്തേക്ക് ഇന്ന് വന്നു. ആ ലോകത്തേക്ക് വന്നപ്പോൾ ഞാൻ ആ ഒരു കാഴ്ച നിങ്ങളിലേക്കും കൂടെ എത്തിക്കാന്ന് വിചാരിച്ചു. അത് മാത്രമേ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ അല്ലേ? അപ്പോൾ എല്ലാവരും ഈ നാടകത്തിൻ്റെ ഒരു ഭാഗമാവാൻ ശ്രമിക്കുക.
Okay, thank you.
തീർച്ചയായിട്ടും
ചെറിയ കലാകാരന്മാരാണ്, പക്ഷെ വളരെ വലിയ കലാകാരന്മാരും കൂടിയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മളെ നിജിൽ കുമാറുണ്ട്. അപ്പോൾ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് നിജിൽ കുമാറിനായിട്ട് കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട് അല്ലേ?
ചെയ്യാം. എല്ലാവരുടെയും എല്ലാവരുടെയും നല്ല പൂർണ്ണ പിന്തുണ നമുക്ക് വേണം.
അതെ, നമ്മളെ കരേക്കാടിൻ്റെ ഒരു വലിയ സ്വപ്നം തന്നെയാണ് ഇപ്പോൾ ഇത്. എല്ലാവരും കൂടി ഒത്തൊരുമിച്ചിട്ടുള്ള വലിയൊരു സ്വപ്നം.
ഈ കരേക്കാടിന് വലിയൊരു പാരമ്പര്യമുണ്ട് പഴയ കാലത്ത്.
അതെ,
അപ്പോൾ ഭയങ്കരമായിട്ട് നാടകരംഗത്ത് ശോഭിച്ചിരുന്ന ആളുകളൊക്കെ ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഒരുപാട് പേരുണ്ട്
അവരൊക്കെ മൺമറഞ്ഞു പോയി ചിലരൊക്കെ. അപ്പൊ അവരുടെയൊക്കെ പാത അവർ അവര് ചിലപ്പം അവരെ കൊണ്ട് പറ്റാത്തത് നമ്മളിലൂടെ കരേക്കാടിനൊക്കെ ലോകം മൊത്തം അറിയിക്കണം എന്നാണ് നമ്മുടെ ആഗ്രഹം.
തീർച്ചയായിട്ടും. അതെ, അപ്പോൾ കൂട്ടുകാരെ, നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ ഉടനെ തന്നെ വരും.
അതിലേക്ക് എത്തട്ടെ.
അതുവരേക്കും bye from karekkadan vloggers.